Praise the Lord. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. V Y G C news വിശ്വാസയാത്ര ഗോസ്പൽ ക്ലബ് ആൻഡ് ഗോസ്പൽ ലൈബ്രറി എന്നറിയപ്പെടുന്ന ഈ ആൽ- അനുഗ്രഹിക്കപ്പെട്ട ആത്മീയ ശുശ്രൂഷയിലേക്ക് വളരെ സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്ത പാസ്റ്റർ ഡേവിഡ്സൺ വിനു ഫിലിപ്പിനെ ഓർ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയ ദേവദാസന്റെ ഈ ആത്മീയ ശുശ്രൂഷ ഏറ്റവും അധികം വർദ്ധിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, എൻ്റെ പേര് സിജി ഡെന്നിസ്. ഞാൻ നിങ്ങളുമായി ഒരു ചെറിയ ചിന്തയും ഒരു ചെറിയ ഗാനവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. താമ്ര കതകുകളെ തകർക്കുന്നവനാണ് നമ്മുടെ ദൈവം. പൗലോസും ശീലാസും കർത്താവിന്റെ സന്നിധിയിൽ രാത്രി അർദ്ധരാത്രിയിൽ പാടി സ്തുതിച്ചപ്പോൾ ആ കാരാഗ്രഹത്തിന്റെ ആമെ പ്രമാണിയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കാരാഗ്രഹ പ്രമാണി ആമേൻ അത്ഭുത കൂടുമാറ് ദൈവത്തിന്റെ മഹത്വം അവരുടെ ഇടയിലേക്ക് ഇറങ്ങി വരുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, എത്ര വലിയ താമ്ര കതകുകളാണെങ്കിലും ഇരുമ്പോടാമ്പലുകളാണെങ്കിലും അതിനെ കണ്ണിച്ചുകൊണ്ട് തന്റെ ജനത്തെ ദൈവം ജയത്തോടെ നടത്തുന്ന ദൈവമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ മേലുള്ള ചില നുകങ്ങളെ, ശത്രു കൊണ്ടുവച്ചിരിക്കുന്ന ചില നുകങ്ങളെ ദൈവം ഒടിച്ച് അന്യായ ബന്ധനങ്ങളെ അഴിച്ച് നമ്മളെ നമ്മുടെ കുടുംബത്തെയും വിടുവിച്ചെടുക്കുവാൻ ആ ദൈവം ഇന്നും മതിയായ ദൈവമാണ്. പ്രിയമുള്ളവരെ, യെരീഹോവിന്റെ മതിൽ പോലുള്ള വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഉണ്ടെങ്കിലും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ യെരീഹോവിന്റെ മതിലുകളെ ഇടിച്ചു കളഞ്ഞുകൊണ്ട് ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരിലേക്കും കർത്താവിന്റെ സാന്നിധ്യം ഇറങ്ങി വന്ന് നിങ്ങളുടെ യെരീഹോ പോലുള്ള വിഷയത്തിനകത്ത് ആർക്കും പ്രവർത്തിക്കുവാൻ ആർ അല്ല നിങ്ങളെ നിങ്ങളുടെ സ്വന്തം ബുദ്ധി കൊണ്ട് കഴിവുകൊണ്ട് നിങ്ങളുടെ സാഹചര്യം കൊണ്ട് നടക്കാത്ത കാര്യങ്ങളെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ പോകുന്നു. പ്രിയമുള്ളവരെ, വിശ്വസിക്കുക. യഹോവ നിസിയാണ്. യഹോവ അമേൻ സ്തോത്രം ജയത്തിന്റെ ദൈവമാണ് നമ്മുടെ ദൈവം. യഹോവ ഇരേ, യഹോവ നമുക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. യഹോവ ശാലോം, യഹോവ നമ്മുടെ സമാധാനമാണ്. അനേക പ്രിയപ്പെട്ടവർക്ക് ഇന്ന് സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ആയിരിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വലിയൊരു സന്തോഷത്തെ ദൈവം നമുക്ക് നൽകി തരുവാനിടയായി തീരും. നമുക്കൊരു ഗാനത്തിന്റെ വരികൾ ശ്രദ്ധിക്കാം. താമ്ര കതകുകളെ തകർക്കുന്നവൻ, ഇരുമ്പോടാമ്പലുകളെ ഒടിക്കുന്നവൻ. പ്രിയമുള്ളവരെ, എന്നോടൊപ്പം ചേർന്ന് നിങ്ങൾ ഓരോരുത്തരും ഈ ഗാനം വിശ്വാസത്തോടെ പാടുക. തീർച്ചയായിട്ടും ദൈവം നിങ്ങൾക്ക് നിസിയായി, യഹോവ ഇരയായി, യഹോവ ശാലോമായി നിങ്ങളോടൊപ്പം കൂടെയിരിക്കും. ആ ദൈവം നിങ്ങളെ എല്ലാ താമ്ര കതകുകളെ, ഇരുമ്പോടാമ്പലുകളെ നിങ്ങളുടെ ഭവനത്തിൽ നിന്നും മാറ്റി ദുഷ്ടനുകങ്ങളെല്ലാം ഒടിച്ച് അന്യായ ബന്ധനങ്ങളെ തകർത്തു കളഞ്ഞുകൊണ്ട് ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഈ കേൾക്കുന്ന ഈ ശബ്ദപരിധിക്കുള്ള ഓരോ കുടുംബങ്ങളിലും ഓരോ വ്യക്തി ജീവിതങ്ങളിലും കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുമെന്ന് പറയുന്നതിൽ വളരെ ആമേൻ സോ ധൈര്യത്തോടെ ഞാൻ പറയുകയാണ്. നിങ്ങൾ വിശ്വസിക്കുക. കർത്താവിന്റെ മഹത്വം നിങ്ങൾ ഓരോ കുടുംബങ്ങളിലും കാണാൻ പോവുകയാണ്. നമുക്ക് ഈ ഗാനത്തിന്റെ വരി ശ്രദ്ധിക്കാം. താമ്രക്കതകുകളെ തകർക്കുന്നവൻ, ഇരുമ്പോടാമ്പലുകൾ ഓടിക്കുന്നവൻ. താമ്രക്കതകുകളെ തകർക്കുന്നവൻ, ആമ്പലുകൾ ഓടിക്കുന്നവൻ, ജയം നൽകുന്നവൻ, കൊടി ഉയർത്തുന്നവൻ യഹോവ നിസി എന്ന നാമം. ജയം നൽകുന്നവൻ, കൊടി ഉയർത്തുന്നവൻ യഹോവ നിസി എന്ന നാമം. താമ്രകതകുകളെ തകർക്കുന്നവൻ, ഇരുമ്പോടാമ്പലുകൾ ഓടിക്കുന്നവൻ. Hallelujah, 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 hallelujah. ദുഷ്ടനുകങ്ങളെ ഓടിക്കുന്നവൻ, അന്യായ ബന്ധനങ്ങൾ അഴിക്കുന്നവൻ. ദുഷ്ടനുകങ്ങളെ ഓടിക്കുന്നവൻ, അന്യായ ബന്ധനങ്ങൾ അഴിക്കുന്നവൻ. സ്വന്ത ജനത്തിനായി നന്മ കരുതുന്നവൻ യഹോവയിരേ എന്നു നാമം. സ്വന്ത ജനത്തിനായി നന്മ കരുതുന്നവൻ യഹോവയിരേ എന്നു നാമം. Hallelujah, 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 hallelujah. താമ്രകതകുകളെ തകർക്കുന്നവൻ, ഇരുമ്പോടാമ്പലുകൾ ഓടിക്കുന്നവൻ. താമ്രകതകുകളെ തകർക്കുന്നവൻ, ഇരുമ്പോടാമ്പലുകൾ ഓടിക്കുന്നവൻ. ജയം നൽകുന്നവൻ, കൊടി ഉയർത്തുന്നവൻ യഹോവ നിസി എന്നു നാമം. ജയം നൽകുന്നവൻ, കൊടി ഉയർത്തുന്നവൻ യഹോവ നിസി എന്നു നാമം.